നാല് തൊള്ളായിരം.
നാല് തൊള്ളായിരത്തിന്.
അത് ആറ് റുപ്യക്ക് നമ്മൾ കൊടുക്കും.
ആറായിരം രൂപ മുതൽ നമുക്ക് ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടി വി ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം.
ഇത് നമ്മൾ ഡെയിലി എക്സസൈസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല ജിം എക്യുപ്മെന്റ്സ് വരുന്നുണ്ട്.
വരുന്നത് ഇരുപത്തിമൂന്ന് തൊള്ളായിരമാണ് എം ആർ പി വരിക. നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ കഴിയും.
പന്ത്രണ്ട് തൊള്ളായിരത്തി.
ഇരുപത്തൊന്ന് റുപ്യ എം ആർ പി വരുന്ന സാധനം നമുക്ക് ഒമ്പത് എണ്ണൂറ് കൊടുക്കാൻ കഴിയും.
ഒമ്പത് എണ്ണൂറ്. പകുതിയിലും കുറഞ്ഞ റേറ്റിലാണ്. ഒരു ഫ്രീസറിന്റെ ഒരു ഏരിയ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഫ്രിഡ്ജിന്റെ ഒരു ഏരിയ വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഫ്രൂട്ട്സ് പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ബോക്സ് വരുന്നുണ്ട്.
അതായത് നമ്മളൊക്കെ ചെറിയ ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങൾ വെച്ചാൽ ഇത് തുറക്കേണ്ട ആവശ്യമില്ല.
ആ
നമുക്കിത് ഇതിന്ന് ഇത് തന്നെ എടുക്കാൻ കഴിയും.
ഹോം appliances നല്ല ഓഫർ വിലയിൽ കിട്ടുന്ന ഒരു അടിപൊളി ഷോറൂമാണ് ഇന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഹോം appliances ഒക്കെ നോക്കുന്നവര് T V, fridge, washing machine, അതേപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മൾ ജിം എക്യുപ്മെന്റ്സ്, സൈക്കിളുകൾ, അതേപോലെ കുക്കേഴ്സ് ആവട്ടെ, വീട്ടിലേക്ക് വേണ്ട എല്ലാ ചെറിയ സാധനങ്ങളായാലും വലിയ ഐറ്റംസ് ആണെങ്കിലും നമുക്ക് ഏകദേശം പകുതിയിലും വിലയിലൊക്കെ കിട്ടുന്ന നല്ലൊരു പുതിയൊരു ഷോറൂമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയിട്ട് രണ്ട് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ അത്യാവശ്യം നല്ല ഓഫറുകളും പുതിയ നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് എത്തിയിട്ടുണ്ട്. ലൈഫ് കാർട്ടാണ് ഈ ഒരു ഷോറൂമിന്റെ പേര് വരുന്നത്. അപ്പൊ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള പുതിയൊരാളാണ് കുഞ്ഞുമോക്ക. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, നമ്മൾ ഈ ഒരു എന്നാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്?
നമ്മളിപ്പം തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ദിവസമായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്ത്.
തിങ്കളാഴ്ച, രണ്ട് ദിവസമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്ക് കിട്ടുന്ന രൂപത്തിൽ ഗൃഹോപകരണങ്ങൾ കൊടുക്കുക എന്നുള്ള ഒരു വാറണ്ടിക്ക് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ നമ്മൾ സാധാരണക്കാരൻ കുറഞ്ഞ വിലയിൽ സാധാരണ വാറണ്ടി ഒരു വർഷം സർവീസ് വാറണ്ടി, പിന്നെ ഈ കമ്പ്രസറിനൊക്കെ ഒരു അഞ്ച് വർഷം വാറണ്ടിയാണ്
ആ കംപ്രസറുകാർ അഞ്ചു വർഷം വാറണ്ടി. അപ്പൊ നമുക്ക് വാറണ്ടി ഉണ്ട്.
ഉണ്ട്.
അതേപോലെ നമുക്ക് ഏകദേശം നല്ല വിലക്കുറവിൽ നമുക്ക്.
അതായത് നമ്മളിപ്പം പുതിയ സാധനം എടുക്കുന്ന അതേ വാറണ്ടി കിട്ടുന്നുണ്ട്.
അപ്പൊ ഈ ലൈഫ് കാർഡ് നമുക്ക് ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്?
ലൊക്കേഷൻ നമ്മൾ വരുന്നത് ഇപ്പോൾ ഓമശ്ശേരി ഓമശ്ശേരിയാണ് സത്യത്തിൽ. ഓമശ്ശേരിന്ന് നമ്മൾ താമരശ്ശേരി റോഡിലേക്ക് വരുമ്പോൾ ഇപ്പം രണ്ട് പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നാൽ ഈ സബാന ഫർണിച്ചറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
യെസ്. അപ്പൊ ഇവിടെ നമുക്ക് സബാൻ ഫർണിച്ചർ കാണാം. അതേപോലെ തന്നെ നമുക്ക് ഇത് താമരശ്ശേരി റൂട്ടാണ്, വയനാട് റൂട്ട്. ഇവിടെ ഒരു രണ്ട് പെട്രോൾ പമ്പ് ഉണ്ട്. അപ്പൊ അതിന്റെ നേരെ അടുത്തായിട്ട് ഈ ഒരു സബാൻ ഫർണിച്ചറിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതിന് വേറൊരു ബ്രാഞ്ച് കൂടി ഉണ്ട് അല്ലെ?
ആ ഇതിൻ്റെ ബ്രാഞ്ച് മെയിൻ ബ്രാഞ്ച് നമ്മളെ കീഴ്ശ്ശേരിയാണ്.
കീശ്ശേരിയാണ്.
നമ്മൾ
അത് മലപ്പുറം അരീക്കോടിനും കൊണ്ടോട്ടിക്കടിയിലെ ഇടയിലായിട്ടാണ്.
കൊണ്ടോട്ടിൻ്റെ ഇടയിൽ.
അപ്പൊ ഇവരൊരു പുതിയ സംരംഭമാണ് നമ്മള് കോഴിക്കോട് അല്ലെ?
പിന്നെ ഇവിടെ പുതിയ സംരംഭമാണ്. അതെ, കോഴിക്കോട് പുതിയ സംരംഭമാണ്.
കോഴിക്കോട് ഓമശ്ശേരിയില്. സോ നമുക്ക്
പിന്നെ ഇവിടെ വിസിറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഇവിടെ ഇവിടെ ഇല്ലാത്ത സാധനം നമ്മൾ എത്തിച്ചു കൊടുക്കാനും കഴിയും.
ആ അപ്പൊ ഏത് ആവശ്യങ്ങളും സാധനങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്താൽ നമ്മൾ അത് എത്തിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കും അല്ലേ?
പിന്നെ എത്തിച്ചു കൊടുക്കാൻ കഴിയും.
അപ്പൊ നമുക്ക് നമുക്ക് അത് വലിയൊരു ഐറ്റത്തിൽ തന്നെയാണ് തുടങ്ങാം അല്ലെ? അതാണ് സൈഡ് ബൈ സൈഡ്. യെസ്, ഗോദ്രേജിന്റെ ആണ്, ഗ്ലാസ് ടോപ്പിലാണ് വരുന്നത്.
ഗ്ലാസ് ടോപ്പിൽ ഇത് വലിയ വലിയ ഒരു സൈഡ് ഫ്രീസർ വരും, ഒരു സൈഡ് സാധാ ഫ്രിഡ്ജായിട്ട് വരുന്നത്.
അത്യാവശ്യം നല്ല വലിയ സൈസ് തന്നെയാണ് വരുന്നത് അല്ലേ? ഒരു സൈഡ് നമ്മ ആ ഫ്രിഡ്ജായിട്ടും വരുന്നത് അല്ലേ? ഫുള്ളി ഗ്ലാസ്സിൽ, ടഫൻ ഗ്ലാസ്സിലൊക്കെ വരുന്ന ഒരു ഐറ്റാണ്. യെസ്, ഇത് നമുക്ക് എങ്ങനെ
ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ എം ആർ പി വരുന്നത് തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്.
എം ആർ പി വരുന്നത്. അത് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
നമ്മൾ ഇവിടെ എത്ര കൊടുക്കുന്നത്? നാപ്പത്തൊമ്പത് അഞ്ഞൂറിന്. ഏകദേശം നമ്മൾ പകുതിന്റെ അടുത്തുള്ള റേറ്റിലാണ് നമ്മൾ.
പകുതിൻ്റെ അടുത്ത റേറ്റിനാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇത്രയും വലിയ ഐറ്റംസ് ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു വലിയൊരു പിന്നെ ഏറ്റവും വലിയൊരു ബിഗ് ഐറ്റംസിന്റെ ഐറ്റത്തിൽ നമുക്കൊരു സൈഡ് ബൈ സൈഡ് കൊണ്ടുപോകാം.
പിന്നെ നമ്മൾ വരുമ്പോൾ ഇതായത് ഇത് നമ്മൾ മോഡൽ ഔട്ടാണ്.
ആ
മോഡൽ ഔട്ട് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടായിരത്തി രണ്ട് മോഡലാണ്.
ആ
ഇതിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു സ്ക്രാച്ചും ഇല്ല.
ആ വലിയ ഫ്രീസർ കാര്യങ്ങള്, അതും കൺവേർട്ടബിൾ ആണ്.
നല്ല കുറച്ച് ആ വലിയ ഫ്രീസർ കാര്യങ്ങളുണ്ട്, അങ്ങനെ
നമുക്ക് വേണമെങ്കിൽ ഈ ഫ്രീസറിനെ ഫ്രിഡ്ജായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അതേപോലെ മാറ്റ് ഫിനിഷ് ഒക്കെയാണ് വരുന്നത് അല്ലേ വരുന്നത്.
ആ മാറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ നമുക്ക് ഇതിനിപ്പോ ടു സ്റ്റാർ ആണ്. അതേപോലെ ഒരു വർഷത്തിന് കറണ്ട് ചാർജ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ലിറ്റർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് ഇതിന്റെ ലിറ്റർ കപ്പാസിറ്റി. ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
ഇതിന്റെ ഇതിന്റെ റേറ്റ് വരുന്നത് നമ്മളെ എം ആർ പി വരുന്നത് മുപ്പത്തേഴ് തൊള്ളായിരമാണ്.
ആ
അത് നമ്മൾ ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കും.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് അല്ലേ? അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഗോദ്രേജിന്റെ അല്ലേ? ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പിന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ അല്ലേ വരുന്നത്.
ആ
ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് വരുന്നത് ഇരുപത്തി ഇരുപത്തെട്ട് ഇരുപത്തിമൂന്ന് റുപ്യ വരും.
ഇരുപത്തിമൂന്ന് റുപ്യ അല്ലേ?
ആ മുപ്പ മുപ്പത്തി തൊള്ളായിരം വരുന്നത്.
എം ആർ പി വരുന്നത് മുപ്പത്തി ഒമ്പത് തൊള്ളായിരമാണ് വരുന്നത് വരുന്നത്. അപ്പൊ അതേപോലെ നമുക്ക് ഇതാണ് ഇനിയും വീണ്ടും ഉണ്ട് വേൾപൂളിന്റെ ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ? വേൾപൂളിന്റെ ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? വേൾപൂളിന്റെ ലിറ്റർ കപ്പാസിറ്റി വരുന്നത് നമുക്ക് മുന്നൂറ്റിയെട്ട് ലിറ്റർ ആണ്, ടു സ്റ്റാർ ആണ് വരുന്നത് അല്ലേ?
ഇത് ലിറ്റർ കപ്പാസിറ്റി വരുന്നത്
ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് നമ്മൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ്.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറാണ്. എം ആർ പി വരുന്നത് നമുക്ക്
എം ആർ പി വരുന്നത് നാൽപ്പത്തൊന്ന് തൊള്ളായിരം വരും.
നാൽപ്പത്തി ഒന്ന് തൊള്ളായിരം. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡോട്ട് ഡോട്ടുകളൊക്കെയാണ്.
അതാ ഈ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡോട്ട് വരികയാണ്.
ഇതൊക്കെയാണ് നമുക്ക് ഇതിന്റെ ഒരു നെഗറ്റീവ് പറയാനുള്ളത്.
അതായത് ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒരു പ്രശ്നം ഉണ്ടാവും നമുക്കൊരു
നമ്മളിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ, പക്ഷെ അതിന് പറ്റിയ സാധനമുണ്ട്. നമ്മളിപ്പോൾ ആദ്യം കാണിച്ചു തന്ന പോലത്തെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതുണ്ട്.
ആ അതുകൊണ്ട് അല്ലേ? ഓക്കെ. അടുത്തത് നമ്മൾ വേൾപൂളിന്റെ ഒന്നുകൂടി ബിഗ് സൈസ് ആണ് വരുന്നത് അല്ലേ? ഇത് നമുക്ക് വരുന്നത് നാനൂറ്റി പതിനൊന്ന് ലിറ്റർ ആണ്. ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് ഇരുപത്തിനാല് അഞ്ഞൂറ്, അൻപത്തി ഒമ്പത് തൊള്ളായിരം വരും എം എം ആർ പി വരും.
ഇരുപത്തിനാല് അഞ്ഞൂറ് അല്ലേ? ഇത് അൻപത്തി ഒമ്പത് തൊള്ളായിരം വരുന്നത് നമുക്ക് ഇരുപത്തിനാല്, അതായത് നമ്മൾ പകുതിയിലും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ റേറ്റ് വരും.
വീണ്ടും വേൾപൂളിന്റെ ഒരു ടു സ്റ്റാർ വരുന്നുണ്ട്. ഇതിന് നമ്മൾ കൺവേർട്ടർ ആണ് വരുന്നത്. കൺവേർട്ടർ ഒക്കെ നമുക്ക് ഔട്ടർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്. ഒരു വർഷത്തിന് കറണ്ട് ചാർജ് നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് യൂണിറ്റ് വരുള്ളൂ. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഇത് വരുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരം വരുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം. നമുക്ക് എം ആർ പി എങ്ങനെ വരുന്നത്?
ഇത് മുപ്പത്താറ് തൊള്ളായിരം എം ആർ പി വരുന്നത്.
മുപ്പത്തിയാറ് തൊള്ളായിരം വരുന്നത് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് അല്ല. വീണ്ടും വേൾപൂളിന്റെ ഒരു ടു സ്റ്റാർ തന്നെയാണ്. ഇതിനൊരു നെഗറ്റീവ് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന ഒരു സ്ക്രാച്ച് ആണ്. അതേപോലെ ചെറിയൊരു ഞെളുക്കം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇത് ഇരുന്നൂറ്റി എൺപത്തൊന്ന് ലിറ്റർ യൂണിറ്റ് ആണ് വൺ ഇയറിന് നമുക്ക് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലിറ്റർ കപ്പാസിറ്റി അല്ലെ, കൺവേർട്ടബിൾ ആണ്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് കാര്യം?
ഇത് ഇതും രണ്ട് ഇരു ഇരുപത്തിരണ്ട് അഞ്ഞൂറ്
ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അതേ റേറ്റിന് തന്നെ അല്ല കൊടുക്കുന്നത് അല്ലെ.
അതേ റേറ്റ് തന്നെ വരുന്നത്.
ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് അല്ലെ റേറ്റ് വരുന്നത്.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് റേറ്റ് വരുന്നത്.
അതേപോലെ തന്നെ നമ്മൾ ഇനി ഇതാ ബോട്ടം ഫ്രീസർ നോക്കുന്നവർ, ഇനി ഊര പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് നമുക്ക് ഫ്രീസർ വല്ലപ്പോഴും യൂസ് ചെയ്യുന്നവർക്ക് ഫ്രീസർ താഴെ വരുന്ന ഒരു മോഡലാണ് ഈ ഒരു മോഡൽ. ഇത് നമുക്ക് വേൾപൂളിലാണ് വരുന്നത്. ഇത് ത്രീ സ്റ്റാർ ആണ്. നമുക്ക് ഒരു നൂറ്റി തൊണ്ണൂറ്റെട്ടില് യൂണിറ്റ് ആണ് ഒരു വർഷത്തിന് നമുക്ക് കറണ്ട് ചിലവാവുള്ളൂ. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അത്യാവശ്യം വലിയ ബിഗ് സൈസും ആണ്. ഒന്നുകൂടി നമുക്ക് കറണ്ട് ചാർജ് വളരെ കുറവാണ്. ഇതിന്റെ ഒരു മൈന്യൂട്ട് എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ ഈ ഒരു സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെയാണ്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് റുപ്യ നമുക്ക് കൊടുക്കാൻ കഴിയും.
ഇരുപത്തി മൂവായിരം രൂപയാണ് വരുന്നത്.
ആ കൊടുക്കാം.
നമുക്ക് ഏകദേശം വില വരുന്നുണ്ടല്ലേ?
നാൽപ്പത്തെട്ട് തൊള്ളായിരം എം ആർ പി വരുന്നത് പകുതിൻ്റെ അടുത്ത് വരുന്നത്.
ഏകദേശം പകുതിന്റെ അടുത്ത് തന്നെ ആയില്ല. യെസ്, ഇത് നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെ ടു സ്റ്റാർ
നമ്മളെ ഷോപ്പ് ഷോപ്പ് റേറ്റിനേക്കാളും ഒരു എട്ട് റുപ്യ ആവറേജ് എട്ട് റുപ്യോളം നമുക്ക് കുറഞ്ഞ് കിട്ടും.
ഇതിന് കുറഞ്ഞു കിട്ടൂല. യെസ്, അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഒരു ഫ്രിഡ്ജ് തന്നെ, ഇത് ടു സ്റ്റാർ ആണ് വരുന്നത്. ഇത് പത്തൊമ്പത് തൊള്ളായിരം ആണ് വരുന്നത് അല്ലേ?
പത്തൊമ്പത് തൊള്ളായിരം വരുന്നത്
യെസ്, ഏകദേശം എം ആർ പി നമുക്ക് മുപ്പത്തിനാല് തൊള്ളായിരം വരുന്നതാണ്.
കൊല്ലം വരുന്നതാണ്. ആ
അതേപോലെ തന്നെ നമുക്ക് ഇതാണ് വീണ്ടും വേൾപൂളിന്റെ ടു സ്റ്റാർ, ഇത് മുപ്പത്തിനാല് തൊള്ളായിരം. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് യൂണിറ്റ് ആണ് നമുക്ക് വൺ ഇയറിൽ കറണ്ട് ചാർജ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ആണ് ഇതിന്റെ ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുപത്തൊന്ന് തൊള്ളായിരം അല്ലേ?
ഇരുപത്തൊന്ന് തൊള്ളായിരം.
ഇരുപത്തൊന്ന് തൊള്ളായിരമാണ്. അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഇനി അത് സാംസങ്ങിലൊരു പ്രിന്റഡ് ടൈപ്പ്. യെസ്, ഇതെങ്ങനെയായിരുന്നു പിന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ട് റേറ്റ് വരുന്നത് ഇരുപത്തൊ ഇരുപത്തിരണ്ട് തൊള്ളായിരം വരുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ആ
നമുക്ക് ഏകദേശം പ്രശ്നം ഏകദേശം എത്ര എം ആർ പി ഒക്കെ വരുന്നത്?
ഇതിന് എം ആർ പി വരുന്നത് മുപ്പത്തൊമ്പത് ഇരുന്നൂറ്
മുപ്പത്തൊമ്പത് ഇരുന്നൂറ്. ഇതും കൺവേർട്ടബിൾ ആണ്.
ആണ്.
ടിൻ കൂളിംഗ് കാര്യങ്ങൾ അത്യാവശ്യം സെറ്റിങ്സ് ഒക്കെ നമുക്ക് അവിടെ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വർഷത്തെ നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തെട്ട് യൂണിറ്റ് ആണ് വരുന്നത്. മുന്നൂറ്റി പതിനാലാണ് ഇതിന്റെ ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങൾ. ഫ്രീസർ ആണെങ്കിലും കൺവേർട്ടബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ബിഗ് സൈസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ പിന്നെ ബോക്സ് കാര്യങ്ങൾ, അതേപോലെ നല്ല ടഫൻ ഗ്ലാസസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഗോദ്രേജ്, ഗോദ്രേജിന്റെ ടു സ്റ്റാർ ഇരുന്നൂറ്റി അറുപത്തിയേഴ് യൂണിറ്റ് ആണ് വൺ ഇയറിന് കറണ്ട് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ ആണ് വരുന്നത്. അതേപോലെ ഫ്രീസർ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്രീസർ കാര്യങ്ങൾ. ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇതിനൊക്കെ മറ്റേ പത്തൊമ്പത് എണ്ണൂറ് വരും.
പത്തൊമ്പത് എണ്ണൂറ് അല്ലേ? നമുക്ക് മുപ്പത്തി ഒന്ന് തൊള്ളായിരം M R P വരുന്നത്.
ഇത് മുപ്പത്തൊന്ന് തൊള്ളായിരം എൻ്റെ M R P ഉണ്ട്.
പിന്നെ കെൽവിനേറ്റർ അല്ലേ?
കെൽവിനേറ്റർ
കെൽവിനേറ്ററിന്റെ ടു സ്റ്റാർ ആണ്. ഇത് അതേപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തി ആറ് യൂണിറ്റ് ആണ് വൺ ഇയറിന് നമുക്ക് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട് അല്ലേ? ഇത് അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങൾ. ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് പത്തൊമ്പത് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറ് അല്ലേ? എം ആർ പി എങ്ങനെയായിരുന്നു?
എം ആർ പി വരുന്നത് ഇരുപത്തേഴ് തൊള്ള തൊള്ളായിരത്തി ആ
ഇരുപത്തേഴ് തൊള്ളായിരം വരുന്നതാണ് നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പത് തൊള്ളായിരത്തിന്. അടുത്തതാണ് ഒരു പത്തൊമ്പത് അഞ്ഞൂറിന് അല്ലേ?
പത്തൊമ്പത് അഞ്ഞൂ പത്തൊമ്പത് അഞ്ഞൂറിന്.
അടുത്തതാണ് ഒരു ത്രീ ഡോറിൽ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാണ് ഒരു ഫ്രീസറിന്റെ ഒരു ഏരിയ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഫ്രിഡ്ജിന്റെ ഒരു ഏരിയ വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഫ്രൂട്ട്സ് പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ബോക്സ് വരുന്നുണ്ട്.
അതായത് നമ്മളൊക്കെ ചെറിയ ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങൾ വെച്ചാൽ ഇത് തുറക്കേണ്ട ആവശ്യമില്ല.
ആ
നമുക്കിത് ഇതിന്ന് ഇത് തന്നെ എടുക്കാൻ കഴിയും.
ആ അപ്പൊ നമുക്ക് പച്ചക്കറിക്കും അതേ ഫ്രൂട്ട്സിനും സ്പെഷ്യൽ ഏരിയ. ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു സി എഫ് എൽ ലാബിന് വരുന്ന current charge five star ആണ് വരുന്നത്.
current current charge
ചെറിയ കറണ്ട് യൂണിറ്റ് അല്ലേ? ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
കറണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്തൊമ്പത് എണ്ണൂറ് പത്തൊമ്പത് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറ് അല്ലേ?
ആ
യെസ്, നമുക്ക് ഇതിന്റെ ഏകദേശം പുറത്ത് റേറ്റ്
അപ്പോൾ മുപ്പത്തിമൂന്ന് തൊള്ളായിരം ഇതിന് എം ആർ പി ഉണ്ട്.
ആ
ഇത് പുറത്തെ റേറ്റ് വരുന്നത് നമുക്ക് ഇത് ഇതിന്നൊരു ഏഴ് റുപ്യോളം നമുക്ക് കുറവ് കിട്ടും.
നമുക്ക് കുറവ് കിട്ടൂല. യെസ്, അടുത്തത് തന്നെ വീണ്ടും നമ്മൾ വേൾപൂളിന്റെ ഒരു ഐറ്റം ആണ്, ടു സ്റ്റാർ ആണ് വരുന്നത്. ഇത് നമുക്ക് ഏകദേശം മുന്നൂറിന്റെ അടുത്ത് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങൾ വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ആണ് ലിറ്റർ കപ്പാസിറ്റി വരുന്നത്. ഇരുപത്തി ഒമ്പത് തൊള്ളായിരം വരുന്ന ഐറ്റം നമുക്ക് പതിനേഴ് അഞ്ഞൂറിന് അല്ലേ? യെസ്,
നമുക്ക് ഈ കെൽവിനേറ്ററിൻ്റെ നമുക്ക് കൊടുക്കാൻ ഈ മോഡലൗട്ടാണ്. ഇത് ഇതിന് ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല, ഇത് മോഡൽ ഔട്ട് എന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ.
മോഡലൗട്ട് വരുന്ന പ്രശ്നമാണ്.
പക്ഷെ നമുക്ക് അതുകൊണ്ട് ആ ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ പറ്റുന്ന ഒരു ഐറ്റം പറ്റുന്ന ഐറ്റം ആണ് അല്ലേ?
സാധനം പുതിയ തന്നെയാണ്. പറ്റും പറ്റുന്ന ഐറ്റമാണ്.
യെസ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജസ്റ്റ് മാസങ്ങൾ വായിക്കുന്നതാണ് ഉള്ളൂ അല്ലേ?
മാസങ്ങൾ പഴക്കമുള്ളൂ.
യെസ്. അടുത്താണ് വേൾപൂളിന്റെ തന്നെ വീണ്ടും ഒരു അത്യാവശ്യം വലിയ സൈസ് ടു സ്റ്റാർ ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ഇരുപത്തിരണ്ട് എണ്ണൂറ് വരും. എണ്ണൂറ് നമ്മൾ റേറ്റ് ആണ്.
ഇരുപത്തിരണ്ട് എണ്ണൂറാണ് വരുന്നത് റേറ്റ് വരുന്നത്.
മുപ്പത്തയ്യായിരം രൂപ എം ആർ പി ഉള്ള എം ആർ പി വരുന്നതാണ്.
എം ആർ പി ഉള്ളതാണ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ. ഇനി അടുത്തത് നമ്മുടെ ഫ്ലവർ ടൈപ്പിൽ വരുന്നുണ്ട് അല്ലേ ഗോദ്രേജിന്റെ?
ആ
ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇത് പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം അല്ലേ? യെസ്. ഏകദേശം നമുക്ക് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് ലിറ്റർ കപ്പാസിറ്റി വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്
ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ കപ്പാസിറ്റി വരുന്നത് അല്ലേ?
കപ്പാസിറ്റി വരുന്നത്.
അടുത്ത തവണ വീണ്ടും സാംസങ്ങിന്റെ ഒരു ടിൻ കൂളിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത് ടു സ്റ്റാർ ആണ് വരുന്നത്. ഇത് നമുക്ക് റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് റേറ്റ് വന്നിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് കൊടുക്കാൻ കഴിയും നമുക്ക്,
ഇരുപത്തിരണ്ട് അഞ്ഞൂറ് നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ കഴിയും.
അതേപോലെ തന്നെ നമുക്ക് ലിറ്റർ കപ്പാസിറ്റി മുന്നൂറ്റി ഇരുപത്തിനാലാണ്. പിന്നെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കൺവേർട്ടബിൾ ആണ്. സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന്റെ അല്ലേ? വീണ്ടും നമുക്ക് ഇതാക്കുന്ന ഒരു പിന്നെ ഫ്ലവർ ടൈപ്പ് ഐറ്റം വരുന്നുണ്ട്.
ഗോദ്രേജ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇതായി മൈന്യൂട്ടായിട്ടുള്ള ഈ ചെറിയ
ഗോദ്രേജിന്റെ ആണ്. ആ അവിടെ ഒരു ഡെന്റ് വന്നതാണ് നമുക്ക് ഇതിനൊരു നെഗറ്റീവ്. ഇത് ത്രീ സ്റ്റാർ ആണ്. അതേപോലെ ഒരു വർഷത്തിന് നമുക്ക് ആകെ ഇരുന്നൂറ് യൂണിറ്റ് ആണ് കറണ്ട് ചാർജ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ചാണ് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങൾ. റേറ്റ് ഒക്കെ എങ്ങനെയായിരുന്നു ഇതിന്?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് ഇരുപത് അഞ്ഞൂറ് കൊടുക്കാൻ കഴിയും.
ഇരുപത് അഞ്ഞൂറ് അല്ലേ റേറ്റ് വരുന്നത്. അടുത്ത തവണ നമുക്ക് തവണ എൽ ജിയിൽ വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഡെന്റ് ആണ് ഇതിന്റെ ഒരു നെഗറ്റീവ് വരുന്നത്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് യൂണിറ്റ് വൺ ഇയറിന് വരുന്നുള്ളൂ. അതേപോലെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങൾ. ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് അല്ലേ?
ഓക്കെ കൊടുക്കാം. ആ എം ആർ പി വരുന്നത് അൻപത്തേഴ് തൊള്ളായിരം വരും.
ഏകദേശം എം ആർ പിക്ക് എത്ര? അമ്പത്തേഴ് തൊള്ളായിരം വരുന്നത് അല്ലേ? യെസ്. അടുത്ത തവണ ഗോദ്രേജിന്റെ ഒരു ഐറ്റം ത്രീ സ്റ്റാർ ആണ്. കുറഞ്ഞ കറണ്ട് ചാർജ് കാര്യങ്ങളെ നമുക്ക് വരുന്നുള്ളൂ. യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് അല്ലേ? യെസ്. ഇത് ത്രീ സ്റ്റാർ ആണ്. ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റ് നമുക്ക് ഒരു വർഷം വരുന്നുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്. അടുത്ത വേൾപൂൾ ആണ്. വേൾപൂളിന് നമുക്ക് വരുന്നത് നിയോ ഫ്രഷ് എന്ന മോഡലാണ് വരുന്നത്. ടു സ്റ്റാർ ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇത് റേറ്റ് വന്നിട്ട് പതിനേഴ് അഞ്ഞൂറ് കൊടുക്കാം.
പതിനേഴ് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം. അപ്പൊ അത്യാവശ്യം നല്ലൊരു ഡബിൾ സിംഗിൾ ഡോറിന്റെ പ്രൈസിന് നമുക്കൊരു ഡബിൾ ഡോർ കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ല? ഈ സിംഗിൾ ഡോർസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് ഫസ്റ്റ് തന്നെ നമുക്ക് വേൾപൂൾ ഉണ്ട്. ഈ വേൾപൂളിൽ നമുക്ക് അടിയിൽ തന്നെ സ്റ്റാൻഡ് ഒക്കെ വരുന്ന ഒരു ടൈപ്പാണ് വരുന്നത്.
ആ ഇത് ആ ഇത് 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 മോഡലൗട്ടാണ്.
ടു സ്റ്റാർ ആണ് വരുന്നത് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
അതായത് കംപ്ലൈ സ്ക്രാച്ചുകളോ കംപ്ലൈൻറ്റുകളോ ഒന്നുമില്ല.
ഓക്കെ,
ഇത് വരുന്ന നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ കഴിയും.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് അല്ലേ? പന്ത്രണ്ട് തൊള്ളായിരമാണ് നമുക്ക് ഏകദേശം എം ആർ പി ഒക്കെ എത്ര?
എം ആർ പി വരുന്നത് ഇരുപത്തിമൂന്ന് തൊള്ളായിരമാണ്.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം വരുന്ന ഐറ്റമാണ്.
ആ നമ്മൾ ഷോപ്പ് റേറ്റ് വരുന്നത് ഒരു ഏകദേശം നാല് റുപ്യോളം മൂന്ന് നാല് റുപ്യ ഡിഫറൻസ്.
നമുക്ക് ഡിഫ ഡിഫറൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു സിംഗിൾ ഡോർ ആണ്. ഇതിന്റെ ഡെന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്ലാസ് ടൈപ്പ് ആണ് ഇതിന്റെ ഫ്രണ്ടേജ് ഒക്കെ വരുന്നത്. പക്ഷെ നമുക്കൊരു ഇതിന്റെ സൈഡിലാണ് ഒരു ഡെന്റ് കുടുങ്ങിയിട്ടുള്ളത് അല്ലേ? ഹയറിന്റെ ആണ് വരുന്നത്. ടു സ്റ്റാർ ആണ്. നമുക്ക് ആകെ നൂറ്റി തൊണ്ണൂറ്റി യൂണിറ്റ് ഒരു വർഷത്തിന് വരുള്ളൂ. നൂറ്റി തൊണ്ണൂറ് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് റേറ്റ് നമ്മൾ എം ആർ പി വരുന്നത് ഇരുപത്തിനാല് തൊള്ളായിരമാണ്.
ആ
നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ കഴിയും.
യെസ്. അപ്പൊ ഇരുപത്തിനാല് തൊള്ളായിരം വരുന്നത് നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി നമുക്ക് ചെയ്യാൻ കഴിയൂല. അടുത്ത ഹെയറിന്റെ ഫ്ലവർ ടൈപ്പ് ആണ്, ത്രീ സ്റ്റാർ ആണ്. നൂറ്റി അറുപത്തി ഒമ്പത് യൂണിറ്റ് ആണ് ഒരു വർഷത്തിന് ആകെ കറണ്ട് വരുന്നത്. അത്യാവശ്യം ഫ്രീസർ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇത് ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് തൊള്ളായിരമാണ് നമ്മളെ എം ആർ പി വരുന്നത്. നമുക്കൊരു പന്ത്രണ്ട് തൊള്ളായിരത്തിന് ചെയ്യാൻ കഴിയും.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് അല്ലെ? വീണ്ടും ഹെയറിന്റെ ഒരു ടൈപ്പ് തന്നെയാണ്, ടു സ്റ്റാർ ആണ്. ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് ഇതിന്റെ എം ആർ പി വരുന്നത്.
ഓക്കെ,
ആ, നമുക്കൊരു പത്ത് റുപ്യ പത്ത് തൊള്ളായിരത്തിന് കൊടുക്കാൻ കഴിയും.
പത്ത് തൊള്ളായിരത്തിന് അല്ലേ? നല്ല ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാം അല്ലെ?
ആ ആ
യെസ്. അടുത്ത തവണ ഹെയറിന്റെ ഒരു മോഡലാണ്. യെസ്. അത് നമുക്ക് പിന്നെ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾക്ക് നമ്മൾ കൊടുക്കാൻ കഴിയും ഇ- ഇ- ഇരുപത്തൊന്ന് റുപ്യ എം ആർ പി വരുന്ന സാധനം നമുക്ക് ഒമ്പത് എണ്ണൂറ് കൊടുക്കാൻ കഴിയും.
ആ ഒമ്പത് എണ്ണൂറിന് അല്ലേ? ഓക്കെ, നല്ല ബെസ്റ്റ് പ്രൈസ്. അടുത്തത് ഗോദ്രേജിന്റെ അല്ലേ?
ആ,
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്? ഇത് നൂറ്റി തൊണ്ണൂറ് ലിറ്റർ അല്ലേ?
നൂറ്റി തൊണ്ണൂറ് ലിറ്റർ.
യെസ്. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഇരുപത്തിനാല് തൊള്ളായിരമാണ് എം ആർ പി വരിക.
ആ
നമുക്ക് പന്ത്രണ്ട് അഞ്ഞൂറ് കൊടുക്കാൻ കഴിയും.
പന്ത്രണ്ട് അഞ്ഞൂറിന് അല്ലേ? ഇത് വീണ്ടും ഹയറിന്റെ ഒരു മോഡൽ അല്ലേ? അത്യാവശ്യം നല്ലൊരു മൂവിംഗ് ഉള്ള ഒരു ടൈപ്പ് ഐറ്റം ആണ് വരുന്നത് അല്ലേ? സിൽവർ ടച്ചിൽ വരുന്ന ഒരു ഐറ്റം.
സിൽവർ ടച്ച് വരുന്നത്.
ഇത് എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇത് വരുന്നത് ഇരുപത്തിമൂന്ന് തൊള്ളായിരമാണ് എം ആർ പി വരിക. നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ കഴിയും.
പന്ത്രണ്ട് തൊള്ളായിരത്തിന്റെ അല്ലേ? അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ? അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ബോക്സസ് കാര്യങ്ങളെല്ലാം ഏരിയകളൊക്കെ സ്റ്റോറേജ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അത്യാവശ്യം വലിയൊരു കപ്പാസിറ്റി വരുന്നൊരു സിംഗിൾ ഡോർ അല്ലേ?
ആ, ഇത് ഇരുപത്തഞ്ച് തൊള്ളായിരമാണ് എം ആർ പി വരിക.
ആ
നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് ചെയ്യാൻ കഴിയും.
പതിമൂന്ന് തൊള്ളായിരത്തിന്റെ വലിയ ഫ്രീസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന്. പിന്നെ നൈറ്റ് പറഞ്ഞ ഈ ഒരു ഡെന്റാണ് നമുക്ക് വരുന്നത് അല്ലേ? പിന്നെ വീണ്ടും ഹെയറിന്റെ സ്റ്റാൻഡ് ഒക്കെ വരുന്ന ഒരു ടൈപ്പാണ് വരുന്നത്.
ആ, ഇ- ഇത് പുതിയ സാധനമാണ്.
ആ
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് മോഡലാണ് സാധനം. അത് ഇരുപത്തേഴ് ഇരുപത്തേഴ് നാനൂറ് എം ആർ പി വരുന്ന സാധനം നമുക്കൊരു പതിമൂന്ന് മുന്നൂറ് കൊടുക്കാൻ കഴിയും.
ഓക്കെ, റേറ്റ് വരും
ആ, ഇതിന് കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ബോഡിക്ക് ചെറിയൊരു സ്ക്രാച്ച് വന്നതാണ്.
പതിമൂന്ന് മുന്നൂറിന്. അപ്പൊ ആ ഈ ഒരു സ്ക്രാച്ച് ആണ് ആ ഒരു സ്ക്രാച്ച് ആണ് നമുക്കൊരു നെഗറ്റീവ് വരുന്നത്.
ആ സ്ക്ര- ആ നമുക്ക് നെഗറ്റീവ് വരുന്നത്.
ഈ ഒരു സ്ക്രാച്ച് നമുക്ക് ലോഡിങ്ങിൽ വന്നു.
ആ ആ ആ സ്ക്രാച്ച് ആ ലോഡിങ്ങിന് വന്ന നെഗറ്റീവ്.
അപ്പൊ അതും ഫൈവ് സ്റ്റാർ ആണ് വരുന്നത് അല്ലേ?
ഫൈവ് സ്റ്റാർ ഫൈവ് സ്റ്റാർ ആണ് വരുന്നത്.
വെറും നൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റ് ആണ് ഒരു വർഷത്തിന് വരുന്നുള്ളൂ. അപ്പം നല്ല അടിപൊളി ആയിട്ടാണ്, ചെറിയ കറണ്ട് ചാർജും വരുന്നുള്ളൂ അല്ലേ?
ആ, ശരി.
അടുത്തത് ഗോദ്രേജിന്റെ തന്നെ അല്ലേ? ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരമാണ് എം ആർ പി വരിക. നമ്മൾ പതിമൂന്ന് മുന്നൂറിന് കൊടുക്കും.
പതിമൂന്ന് മുന്നൂറിന് അല്ലേ? ഇത് നമ്മൾ ഡെയിലി എക്സസൈസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല ജിം എക്യുപ്മെന്റ്സ് വരുന്നുണ്ട്. അതൊരു സൈക്കിൾ അല്ലേ? ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ മൂന്ന് മുന്നൂറ് കൊടുക്കാൻ കഴിയും നമുക്ക്.
മൂന്ന് മുന്നൂറിന് അല്ലേ? ലേഡീസിനൊക്കെ പറ്റുന്ന ഒരു സൈക്കിളാണ്.
ആ ആ
അതേപോലെ തന്നെ നമുക്ക് ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റേറ്റ്. ഇതെങ്ങനെയാ നമുക്ക് റേറ്റ് വരുന്നത്?
ആ, അതാ ഇത് നാല് മുന്നൂറ് കൊടുക്കാം.
നാല് മുന്നൂറ് അല്ലേ? ഇതേപോലെ നമുക്ക് ഒരേ ഐറ്റത്തിൽ മൂന്ന് ഐറ്റങ്ങൾ വരുന്നത് അല്ലേ വരുന്നതാണ്.
മൂ- മൂന്ന് മൂന്ന് ഐറ്റം വരുന്ന സാധനമുണ്ട്.
ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് വരുന്നത് പത്ത് മുന്നൂറാണ് നമ്മളെ റേറ്റ്. നമ്മൾ കൊടുക്കാൻ കഴിയും പത്ത് മുന്നൂറ് മുന്നൂറ്.
പത്തേ മുന്നൂറ് അല്ലേ? ഇതിൽ നമുക്ക് റണ്ണിങ് വരുന്നുണ്ട്.
ഇത് പ-
അതേപോലെ തന്നെ നമുക്ക് മുട്ടിനുള്ള ഈ ഒരു പിന്നെ ഐറ്റം വരുന്നുണ്ട്. അതേപോലെ ഊരൊക്കെ ഉള്ളത് ഒരേ മെഷീനിന്മേൽ തന്നെ നമുക്ക് മൂന്ന് ഐറ്റംസ് വരുന്നുണ്ട്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് പത്തേ മുന്നൂറ് അല്ലേ?
പത്ത് മുന്നൂറ്. ആ, ഇലക്ട്രിക് രണ്ട് മെഷീൻ ഉണ്ട്.
ഇനി അത് ഇലക്ട്രിക്കിന്റെ റണ്ണിങ് മെഷീന് ട്രെഡ്മില്ല് വരുന്നുണ്ട്. ഇത് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ഇരുപത്തേഴ് റുപ്യ ഇതിന് റേറ്റ് വരുന്നത്.
ഇരുപത്തി ഏഴ് രൂപ. ഫ്രഷിനൊക്കെ ഏകദേശം എത്ര?
ഇത് ഓൺലൈൻ റേറ്റ് വരുന്നത് ഒന്ന് ഒന്ന് അഞ്ച് വില വരുന്ന സാധനമാണ്.
ഒരു ലക്ഷത്തി അയ്യായിരം വരുന്നത്.
ആ ആ നമുക്കൊരു എഴുപത്തഞ്ച് ശതമാനം നമ്മൾ ഡിസ്കൗണ്ട് വില കുറവിലാണ്.
അത് നമ്മൾ കൊടുക്കുന്നത് വിലക്കുറവിൽ അല്ലെ? ഇരുപത്തിനാല് രൂപ, ഇരുപത്തി ഏഴ് രൂപക്ക് അല്ലെ?
ഇരുപത്തിയേഴ് രൂപ.
ഇത് അതേപോലെ തന്നെ നമുക്ക് പിന്നെ കൊണ്ടെടുക്കാൻ പറ്റുന്ന റേറ്റ് അല്ലേ ചെറുതായിട്ട്?
ആ അതെ, കൊണ്ടെടുക്കാൻ ചെറു ഇത് വരുന്നത് നമ്മൾ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുന്നൂറിന് കൊടുക്കാൻ കഴിയും.
ഇതെങ്ങനെ റേറ്റ് എങ്ങനെ? ഇരുപത്തിരണ്ട് ഇരുന്നൂറ് അല്ലേ? ഓൺലൈൻ പ്രൈസ് ഒക്കെ ഏകദേശം എത്ര വരും
ഓൺലൈൻ പ്രൈസ് ഇതിന് ഒരു എഴുപത് എൺപത് റുപ്യ ഓൺലൈൻ പ്രൈസ് വരുന്നതാണ്.
റേറ്റ് വരും അല്ലേ? ഏകദേശം നമ്മൾ പകുതിയിലും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. പിന്നെ അതേപോലെ നമുക്ക് ഗിറ്റാർ വരുന്നുണ്ട്. ഗിറ്റാർ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
അത് ഒന്ന് എഴുന്നൂറ്.
ഒന്ന് എഴുന്നൂറ് അല്ലേ? പിന്നെ അതേപോലെ നമുക്ക് ചെറിയ ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് അയൺ ബോക്സ് ഒക്കെ എങ്ങനെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ വരുന്നത്?
അതിന് മുന്നൂറ്റമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
മുന്നൂറ്റമ്പത് രൂപ മുതൽ. അതേപോലെ തന്നെ മിക്സി ഒക്കെ എങ്ങനെ വരുന്നത്?
മിക്സി മിക്സി വരുന്നത് മിക്സി നമുക്ക് രണ്ട് ഇരുന്നൂറ്. ആ ആ
രണ്ടേ ഇരുന്നൂറ് അല്ലേ? അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഹോം തിയേറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയായിരുന്നു റേറ്റ്?
അത് ഒന്ന് തൊള്ളായിരത്തിന് ഒന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ കഴിയും ഈ സാധനമൊക്കെ.
ഒന്നേ തൊള്ളായിരത്തിന് അല്ലേ? അതേപോലെ ഫാനുകളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഫാനുകൾ ഒന്ന് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ അല്ലേ?
ആ വാൾ ഫാൻ ഉണ്ട്.
വാൾ ഫാൻ ഉണ്ട്.
പിന്നെ
അതേപോലെ തന്നെ നമുക്ക് പിന്നെ പെഡസ്റ്റല് കാര്യങ്ങളെല്ലാം വരുന്നു.
പിന്നെ നമുക്ക് ആറ്റംബർഗിൻ്റെ പുതിയ സാധനം ഉണ്ട്.
ഓക്കെ, ഇതെങ്ങനെയാ നമുക്ക് റേറ്റ് വരുന്നത്?
അത് നമുക്കൊരു രണ്ടേ തൊള്ളായിരത്തിന് കൊടുക്കാൻ കഴിയും പീസ്.
രണ്ട് തൊള്ളായിരത്തിന് ബി എൽ ഡി സി അല്ലേ?
B L D C.
B L D C രണ്ടേ തൊള്ളായിരത്തിന് അല്ലേ? അതേപോലെ നമുക്ക് ഫാനുകൾ, അതേപോലെ ഫ്രൈ ഫാനുകളൊക്കെ എങ്ങനെയാ നമുക്ക് റേറ്റ്?
ഫ്രൈ പാനുകളൊക്കെ നമ്മളിത് ബിരിയാണി പാൻ പറയും.
ബിരിയാണി പോട്ട് എങ്ങനെയായിരുന്നു?
അത് ആ ബിരിയാണി പൊട്ട് വരുന്നത് രണ്ടേ ഇരുന്നൂ ഒന്ന് ഇരുന്നൂറ്റി അമ്പതിന് നമുക്ക് കൊടുക്കാൻ കഴിയും.
ഒന്നേ ഇരുന്നൂറ്റി അമ്പതിന്. അതേപോലെ തന്നെ നമുക്ക് അപ്പച്ചട്ടിയൊക്കെ എങ്ങനെയായിരുന്നു?
അപ്പച്ചട്ടി മുന്നൂറ്റി അമ്പത് റുപ്യ വരും.
മുന്നൂറ്റി അമ്പത് റുപ്യക്ക് അപ്പച്ചട്ടി.
അപ്പച്ചട്ടി.
അതേപോലെ തന്നെ ഫ്രൈ ഫാനുകൾ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ. തവ, അങ്ങനെ എല്ലാം നമുക്ക് ചെറിയ ചെറിയ പ്രൈസിൽ.
താവ
ഇപ്പൊ നമുക്ക് അതേപോലെ തന്നെ പത്തിരിത്തവ വരുന്നുണ്ട് അല്ലേ?
പത്തര താവ വരുന്നുണ്ട്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
അത് എഴുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ ആണ്. പിന്നെ അതിൻ്റെ ചെറുത് വരുന്നുണ്ട്.
എഴുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടല്ലേ?
നമുക്ക് നാനൂറ് റുപ്യ കൊടുക്കാൻ കഴിയുന്ന സൈസ് സൈസ് ഉണ്ട്.
നാനൂറിൻ്റെ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ഇത് ഇത് ഇതൊക്കെ നമുക്ക് നാനൂറ് റുപ്യ റേറ്റ് കൊടുക്കാൻ കഴിയുന്ന സാധനം.
അതേപോലെ ഈ കറണ്ടിന്റെ അടുപ്പ് എങ്ങനെ വരുന്നത്? നാനൂറ് രൂപക്ക് നമുക്ക് വിടാം. നോമ്പൊക്കെ വരാൻ പോവാണ് അല്ലേ?
അതെ അതെ. ആ
അതേപോലെ നമുക്ക് മസാജർ വരുന്നുണ്ട് അല്ലേ? ആയിരത്തി നാനൂറ്റി അമ്പതിന്. അതേപോലെ ബ്ലണ്ട് ഷെഫിന്റെ അയൺ ബോക്സ് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. കുക്കേഴ്സ് ഒക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
കുക്കേഴ്സ് നമുക്ക് അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ് മുതൽ മേലൊക്കെ വരുന്നുണ്ട്. മൂന്ന് മൂന്ന് ലിറ്റർ അഞ്ഞൂറിൻ്റെ ഉണ്ട്.
അഞ്ച്
പിന്നെ അറുന്നൂറ്റമ്പത് അഞ്ച് ലിറ്ററിൻ്റെ
ഓക്കെ ഓക്കെ അപ്പൊ അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് പിന്നെ കുക്കേഴ്സ് വരുന്നുണ്ട്. ഫ്ലാസ്കുകളൊക്കെ എങ്ങനെ?
ഫ്ലാസ്കുകൾ നമുക്ക് തൊള്ളായിരം ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ആ റേറ്റ് കൊടുക്കാൻ കഴിയും.
ആയിരത്തി ഇരുന്നൂറ് തൊള്ളായിരം ആ റേറ്റിൽ നമുക്കിങ്ങനെ ചെയ്യാൻ കഴിയില്ല
ചെറു ചെറുത് ആ ഒന്ന് ഒന്ന് ഒമ്പതിൻ്റെ നമുക്ക് ആയിരത്തി ഇരുന്നൂറാണ് നമ്മൾ റേറ്റ്.
വരുന്നത്. വാഷിംഗ് മെഷീനുകൾ, വാഷിംഗ് മെഷീൻ സ്പാനിയോന്റെ ആണ്, ഏഴ് കിലോ ആണ് വരുന്നത്. അതും ബ്ലാക്ക് ആണ്. വല്ലാണ്ട് പെട്ടെന്ന് നമുക്ക് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും പിന്നെ അതേപോലെ തന്നെ നരച്ചു പോകുന്ന അവസ്ഥയൊന്നും വരില്ല അല്ലെ? ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ റേറ്റ് വരുന്നത് പതിനാറ് തൊള്ളായിരമാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
ആ ഒമ്പത് ഇരുന്നൂറിന് നമുക്ക് അതും ബ്ലാക്കില് സ്പാനിയോന്റെ ഏഴ് കിലോനാണ് വരുന്നത്.
നമ്മൾ ഒമ്പത് ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്.
അപ്പൊ അത്യാവശ്യം വലിയ പിന്നെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് അലക്കാനൊക്കെ പറ്റൂല.
കൊടുക്കാൻ പറ്റും.
അത് ഗോദ്രേജിന്റെ ഒരു ഏഴ് കിലോനാണ് വരുന്നത്. അത്യാവശ്യം വലിയ പിന്നെ ഡ്രമ്മ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് പതിനാല് തൊള്ളായിരത്തിന് എം ആർ പി ഉള്ള സാധനമാണ്.
ആ
നമ്മൾ കൊടുക്കാൻ എട്ട് തൊള്ളായിരത്തി നമ്മൾ കൊടുക്കും.
എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും അല്ലേ? പിന്നെ വാഷിംഗ് മെഷീൻ എല്ലാം ഫൈവ് സ്റ്റാർ ആണ് വരുന്നത് കേട്ടോ.
ഫൈവ് സ്റ്റാറാണ്.
അടുത്തത് വോൾട്ടാസിന്റെ വരുന്നുണ്ട് ഏഴ് ഇരുന്നൂറ്, ഏഴ് കിലോനും ഇരുന്നൂറ് ഗ്രാം നമുക്ക് ചെയ്യാം. അത്യാവശ്യം വലിയ പിന്നെ ഡ്രം, ഡ്രയർ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് വലിയ ബ്ലാങ്കറ്റ് ഒക്കെ വേണമെങ്കിൽ സുഖമായിട്ട് അലക്കാനൊക്കെ പറ്റൂല. ഇതെങ്ങനെ റേറ്റ് കാര്യങ്ങൾ വരുന്നത്?
ഇത് പതിമൂന്ന് തൊള്ളായിരം പതിമൂ പ- പ- പതിനാല് റുപ്യ തന്നെ വരും നമുക്ക് എം ആർ പി വരുന്നത്.
ആ ആ ആ ഒമ്പത് ഇരുന്നൂറിന് ഏഴ് കിലോ ഏഴ് ഇരുന്നൂറ് വരുന്നുണ്ട്.
പ- പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരുന്നത്. നമുക്കത് ഒമ്പത് ഇരുന്നൂറിന് കൊടുക്കും.
ഇനി ഇത് ടോപ്പ് ലോഡ് വരുന്നുണ്ട് ഹയറിന്റെ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഇത് പൊക്കുന്നോണ്ട് ഇതിന്റെ ബാക്കിലാണ് സ്വിച്ചസ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അത് നനയാ, അങ്ങനെ പെട്ടെന്ന് കേട് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ ഡ്രമ്മൊക്കെ അത്യാവശ്യം വലിയ ഡ്രമ്മ്, നല്ല സ്റ്റീൽ നല്ല ഡ്രമ്മാണ് വരുന്നത്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്. ഇതിന് വരുന്നത് നാൽപ്പത്താറ് റുപ്യ എം ആർ പി വരുന്ന സാധനമാണ്. നമ്മൾ പത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കും.
പത്തൊമ്പത് അഞ്ഞൂറിന് അല്ലേ? അടുത്തതാണ് വീണ്ടും ഒരു ടോപ്പ് ലോഡ്, നമുക്ക് ആറര കിലോനാണ് വരുന്നത്. അതേപോലെ തന്നെ ഗോദ്രേജ് ആണ് വരുന്നത്. അത്യാവശ്യം വലിയ ഡ്രമ്മ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഐറ്റം ആണ്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ വരുന്ന ഫുള്ളി ഓട്ടോമാറ്റിക്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് ഇരുപത്താറ് തൊള്ളായിരമാണ് ഇതിൻ്റെ M R P വരുന്നത്.
M R P വരുന്നത് ആ പന്ത്രണ്ട് തൊള്ളായിരത്തിന് അല്ലേ?
നമ്മൾ പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
ഇനി അതേപോലെ നമുക്ക് ഫ്രണ്ട് ലോഡ് വരുന്നുണ്ട്. ഫ്രണ്ട് ലോഡ് നമുക്ക് ഹയറിന്റെ ആണ് വരുന്നത്. ഹയറിന്റെ ഫ്രണ്ട് ലോഡ്
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത്താറ് റുപ്യാണ് എം ആർ പി വരുന്നത്. നമ്മൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ് കൊടുക്കുന്നത്.
നാൽപ്പത്തി ആറായിരം രൂപ വരുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം ആണ് നമുക്ക് ഐറ്റം വരുന്നത്. അതേപോലെ തന്നെ എയറിന്റെ ഒരു ടോപ്പ് ലോഡ് നമുക്ക് ഏഴ് കിലോനാണ് വരുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് ആണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
ഓക്കെ, പന്ത്രണ്ട് തൊള്ളായിരത്തിന്.
നമ്മൾ പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
വീണ്ടും ഇതാകണം നമുക്കൊരു ടോപ്പ് ലോഡ് വരുന്നുണ്ട്. ഹയറാണ്, ആറ് കിലോനാണ് വരുന്നത്. അതേപോലെ അത്യാവശ്യം വലിയ ഡ്രമ്മ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് റേറ്റ് വരുന്നത് എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ റേറ്റ് ഇരുപത്തൊന്ന് റുപ്യ എം ആർ പി വരുന്ന സാധനം നമ്മൾ പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുക്കും.
പന്ത്രണ്ട് അഞ്ഞൂറിന്. അതേപോലെ ഹയറിന്റെ ഒരു ഏഴ് കെ ജി വരുന്നുണ്ട്. ഇരുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ കൊടുക്കുക പന്ത്രണ്ട് തൊള്ളായിരത്തിന്.
പന്ത്രണ്ട് തൊള്ളായിരം അല്ലെ? അതേപോലെ തന്നെ വോൾട്ടാസിന് നമ്മൾ നേരത്തെ പറഞ്ഞ ഏഴ് ഇരുന്നൂറ് വരുന്നുണ്ട്. ഹുണ്ടായുടെ ഏഴ് കിലോ വരുന്നുണ്ട്. ഏഴ് കിലോ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഫൈവ് സ്റ്റാർ ആണ്, ചെറിയ കറണ്ട് ചാർജ് വരുള്ളൂ. ഇതിന്റെ എം ആർ പി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് തൊള്ളായിരം ആണ്. നമുക്ക് ഏകദേശം ഒമ്പത് അഞ്ഞൂറിന് നമുക്കിത് ചെയ്യാൻ പറ്റും.
അഞ്ഞൂറ്.
അതേപോലെ ഹുണ്ടായിന്റെ തന്നെ ആറര കിലോ വരുന്നുണ്ട്. ഏകദേശം പന്ത്രണ്ട് തൊള്ളായിരം എം ആർ പി വരുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് എട്ട് തൊള്ളായിരത്തിന് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഹുണ്ടായുടെ തന്നെ ഏഴര കിലോ വരുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം നമുക്ക് പതിനേഴ് തൊള്ളായിരം എം ആർ പി വരുന്ന ഒരു ഐറ്റം നമുക്ക് ഇതാകണം പതിനൊന്ന് ഇരുന്നൂറിന് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിയ ബിഗ് സൈസ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ പോകുമ്പോൾ നമുക്ക് നിരക്കുക പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ വരുന്ന അത്തരം ഇതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി കളറ് എന്നും ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ഈ ഒരു കളറിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഒമ്പതര കിലോനാണ്. വലിയ ബ്ലാങ്കറ്റ് ഒക്കെ നമുക്ക് സുഖമായിട്ട് നമുക്ക് അലക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതാവണം നല്ലൊരു കവേർഡ് ആയിട്ടൊരു ഏരിയ. അപ്പൊ കുട്ടികൾ ഈ സ്വിച്ചസ് കളിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്കിതിൽ വരുന്നില്ല. അപ്പോൾ ഒമ്പതര കിലോന് അപ്പൊ ഏറ്റവും വലിയൊരു ഐറ്റം, അതും ബ്ലാക്കില്. നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് നമ്മൾ പതിമൂന്ന് മുന്നൂറ് കൊടുക്കാം. ഇരുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് എം ആർ പി
ഇരുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് എം ആർ പി ഉള്ള ഒരു ഐറ്റം. നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് തൊള്ളായിരത്തിന് അല്ലേ?
പതിമൂന്ന് മുന്നൂറിന് പതിമൂന്ന് മുന്നൂറിന്
യെസ്. അതേപോലെ തന്നെ വീണ്ടും ആ സെയിം ഐറ്റം തന്നെ പതിമൂന്ന് മുന്നൂറിനാണ് അതേപോലെ ഹുണ്ടായുടെ ഒരു ഒമ്പത് കിലോ വരുന്നുണ്ട്.
അതാ
അതേപോലെ തന്നെ ഇത് അത്യാവശ്യം നമുക്ക് ഫുള്ളി ഗ്ലാസ് ആണ് ഇതിന്റെ ടോപ്പൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഇതാണോ വീണ്ടും ഒമ്പത് കിലോ തന്നെ വരുന്നത്. ഇത് പത്തൊമ്പത് എണ്ണൂറ് എം ആർ പി വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് ഏകദേശം പതിനൊന്നായിരം രൂപക്കാണ് ഇവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഗ്രീൻ സ്റ്റാറിന്റെ ഒമ്പത് കെ ജി വരുന്നുണ്ട്. ഏകദേശം പതിനെട്ട് തൊള്ളായിരം എം ആർ പി വരുന്ന ഒരു ഐറ്റം നമുക്ക് ഏകദേശം പത്ത് ഇരുന്നൂറിന് ചെയ്യാൻ പറ്റൂല.
പത്ത് എണ്ണൂറ് രൂപ.
പിന്നെ ലുമിനോസിന്റെ ഫാനുകൾ, അതേപോലെ എയർ ഫയർ വരുന്നുണ്ട്. എയർ ഫയർ ഒക്കെ അഞ്ചേ തൊള്ളായിരത്തിനാണ് ലുമിനോസിന്റെ എയർ ഫയർ. ടി വി വരുന്നുണ്ട്. ടി വി ഒക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്? ടി വി നമുക്ക് എൽ ഇ ഡി ആൻഡ്രോയിഡ് വരുന്നുണ്ട്, ഫോർമെൻട്രി, അങ്ങനെ ഏർ, വ്യത്യസ്തപരമായ എല്ലാം വരുന്നുണ്ട്.
നമ്മളൊരു ഇരുപത്തിനാല് ഇഞ്ച് ടി വി ആണ്. അത് അത് ആറ് റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നത്.
ആറായിരം രൂപ മുതൽ നമുക്ക് ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടി വി സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ആറായിരം മുതൽ നമുക്ക് പല പല ഐറ്റം റേറ്റിൽ നമുക്ക് ആൻഡ്രോയിഡും സ്മാർട്ട് ടി വികളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇൻവെർട്ടേഴ്സ് വരുന്ന, സ്റ്റെബിലൈസറുകൾ വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് അഞ്ഞൂറ് അല്ലേ?
ഒന്ന് അഞ്ഞൂറ്.
ഒന്ന് അഞ്ഞൂറിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏർ അതേപോലെ സൈക്കിളുകൾ, സൈക്കിളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
സൈക്കിളൊക്കെ അത് നമ്മൾ പത്ത് പത്ത് റുപ്യ കൊടുക്കണേ.
പത്ത് രൂപക്ക് അല്ലേ?
പത്ത് രൂപ. അതെ, ഗിയർ ഗിയർ ടൈപ്പ് ഗിയർ ടൈപ്പ് വരുന്ന ടൈപ്പ് സൈക്കിൾ.
അതേപോലെ നമുക്ക് ഷോക്കപ്പ് കാര്യങ്ങൾ, ഗിയർ കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഇത് പത്ത്. അതേപോലെ തന്നെ നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് വന്നിട്ട് നമുക്ക് നാല് തൊള്ളായിരം.
നാല് തൊള്ളായിരത്തിന് അല്ലേ?
നാല് തൊള്ളായിരം.
അതേപോലെ തന്നെ കുട്ടികളുടെ സൈക്കിളൊക്കെ എങ്ങനെയാണ്?
കുട്ടികളുടെ സൈക്കിൾ ഇത് മൂന്ന് ഇരുന്നൂറ്റി അമ്പത് കൊടുക്കാൻ കഴിയും.
ആ,
അത് രണ്ടേ തൊള്ളായിരത്തി അമ്പത്.
രണ്ട് തൊള്ളായിരത്തി അമ്പതിന്റെ റേറ്റ് അല്ലേ?
ആ ആ ആ
അപ്പൊ രണ്ട് തൊള്ളായിരത്തി അമ്പത് മുതൽ നമുക്ക് സൈക്കിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ ഈ സൈക്കിൾ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
ഇത് നമുക്ക് അഞ്ച് റുപ്യേൻ്റെ വരുന്ന സൈക്കിളാണ്.
വെറും അയ്യായിരം രൂപക്ക് വലിയ സൈക്കിള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഫ്രണ്ട്സ്.
അയ്യായിരം റുപ്യ പൈസ സൈക്കിൾ.
അപ്പൊ നമ്മളിന്ന് ലൈഫ് കാർഡിന് രണ്ടാമത്തെ പുതിയൊരു ഷോറൂമിലായിരുന്നു. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരിയിലാണ്. അപ്പൊ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എല്ലാ ഐറ്റംസും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. ഏകദേശം രണ്ട് ദിവസമായിട്ടുള്ള ഇവിടെ ഓപ്പൺ ആയിട്ട്. സോ നിങ്ങൾക്ക് ഏത് ഹോം അപ്ലയൻസ് വൈസ് ചെറുതാവട്ടെ ബിഗ് അപ്ലയൻസ് ആവട്ടെ ഏത് ഐറ്റംസ് നിങ്ങൾ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവരെ എത്തിച്ചു തരും. അപ്പൊ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ. സോ ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യുക, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ഓമശ്ശേരി നിന്ന് താമരശ്ശേരി റൂട്ടിൽ ഇവിടെ രണ്ട് പെട്രോൾ പമ്പ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് സബാൻ ഫർണിച്ചർ കാണാം. അപ്പൊ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. സോ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. It's me Riyas and Kunjomakka signing off.